ആദ്യം പ്രധാനമന്ത്രി എത്തിയത് ഈ ദുരന്ത സ്ഥലത്തേക്കാണ്. അവിടെ എത്തി സ്ഥലം വീക്ഷിച്ചതിനു ശേഷം പ്രധാനമന്ത്രി ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തുകയാണ്. ആശുപത്രിയിലേക്ക് എത്തുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അവിടെയുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നോബൽ മാരിക്കാരനും ഇപ്പോൾ സ്ഥലത്തുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രധാനമന്ത്രി എത്തുന്നു. നോബൽ മാരിക്കാരൻ, പ്രധാനമന്ത്രി ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തുകയാണ്. പ്രധാനമന്ത്രി ആശുപത്രിയുടെ കോമ്പൗണ്ടിന് തൊട്ട് പുറത്തെത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം, സുരക്ഷാ സംവിധാനങ്ങളെല്ലാം അവിടെ വളരെ ശക്തമായി തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. Gujarat മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലും ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആശുപത്രിയുടെ പുറത്തുള്ള കാഴ്ചകളാണ്. ഇപ്പോൾ എല്ലാ ക്രമീകരണങ്ങളും ആശുപത്രിയിൽ ഒരുക്കിയോ നോബൽ മാരിക്കാരൻ?
അരുൺ, ഇവിടെ ആശുപത്രിയിൽ പ്രധാനമന്ത്രി വരുന്നത് പ്രമാണിച്ചുകൊണ്ട് എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കി വലിയ സുരക്ഷയാണ്. പ്രത്യേകിച്ച് ഈ ട്രോമാ സെന്ററിലേക്കാണ് പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നത്. അവിടെയാണ് ഈ പരിക്കേറ്റ ആളുകൾ ഉള്ളത്. അതീവ സുരക്ഷാ മേഖലയായി തന്നെയാണ് ആ പ്രദേശത്തെ ഇന്നിപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. മറ്റാർക്കും അങ്ങോട്ട് പ്രവേശനമില്ല. പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം ഇപ്പോൾ എന്നാണെങ്കിലും ആ ട്രോമാ സെന്ററിന്റെ പ്രദേശത്തേക്ക് കടന്നിരിക്കുന്നു. പ്രധാനമന്ത്രിക്കൊപ്പം തന്നെ Gujarat മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ ഭൂപേന്ദ്ര പട്ടേൽ, അതോടൊപ്പം തന്നെ വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു അടക്കമുള്ളവരും ഉണ്ട് എന്നാണ്. ഒപ്പം മറ്റ് Gujarat സർക്കാരിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുമൊക്കെ ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹത്തിനൊപ്പം ഉണ്ട് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. എന്താണെങ്കിലും പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്ന് ഉള്ളിലേക്ക് പോയി. ഇനി പ്രധാനമന്ത്രി അവരുമായി കൂടിക്കാഴ്ച നടത്തുകയായിരിക്കും. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി പുറത്തേക്ക് വരും. അതിനുശേഷം ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ച നടത്തുന്നത്. എന്താണെങ്കിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി ഈ ആളുകളോട്, പ്രത്യേകിച്ച് പരിക്കേറ്റ ആളുകളോട് എന്താണ് പറയുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ അപകടം ഉണ്ടായതിന് പിന്നാലെ തന്നെ ഇവരെയൊക്കെ ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും ഇവിടെ മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇവിടെ എത്തിക്കൊണ്ട് ഈ പരിക്കേറ്റവരെ സന്ദർശിച്ചു. അതോടൊപ്പം തന്നെ ഈ മരിച്ച ആളുകളുടെ ബന്ധുക്കളെയും മോദി കാണും എന്ന സൂചനയാണ് ഇക്കാര്യത്തിൽ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി എന്താണെങ്കിലും ഇവിടെ സിവിൽ ആശുപത്രിയിലേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹം ആശുപത്രിക്കകത്തേക്ക് കയറിയിരിക്കുന്നു. ഇനിയിപ്പോൾ അവരുമായി കൂടിക്കാഴ്ച നടക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ നേരിട്ട് തന്നെ ഇവരോട് പ്രധാനമന്ത്രി ചോദിച്ചറിയും എന്നാണ് വിവരം ഉള്ളത്. അതിനുശേഷം അദ്ദേഹം ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുകയും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യും. അതിനുശേഷം ഒരുപക്ഷെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ ചില അറിയിപ്പുകൾ, പ്രത്യേകിച്ച് മരണസംഖ്യയുടെ അടക്കം കാര്യത്തിൽ ചില അറിയിപ്പുകൾ വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അല്ലെങ്കിൽ പ്രധാനമന്ത്രി സന്ദർശനം അത് ഇവർക്ക് ഏറെ, പ്രത്യേകിച്ച് പരിക്കേറ്റവർക്ക് വലിയ ആശ്വാസകരമായിരിക്കും. ഒപ്പം ബന്ധുക്കളും മരിച്ചവർക്കൊക്കെ വലിയ ആശ്വാസകരമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ട്രോമാ സെന്ററിലത്തെ അവിടെ രോഗികളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുന്നുണ്ട് എന്നാണ് നമുക്ക് വിവരമുള്ളത്. പ്രധാനമന്ത്രിക്കൊപ്പം തന്നെ മറ്റ് മെഡിക്കൽ സംഘത്തിലെ ചില ഉദ്യോഗസ്ഥരും ഉണ്ട്. അവർ ഇവരുടെ ഈ ആരോഗ്യ വിവരങ്ങളൊക്കെ പ്രധാനമന്ത്രി ധരിപ്പിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. ഏത് സാഹചര്യത്തിലാണ് ഇവർ ഉള്ളത്? നിലവിൽ 12 വിദ്യാർത്ഥികൾ അതീവ ഗുരുതരാവസ്ഥയിലാണ് ഇവിടെ ഉള്ളത് എന്ന് മറ്റൊരു വേദനിപ്പിക്കുന്ന അത്തരത്തിൽ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ അവരുടെയൊക്കെ ബന്ധുക്കളൊക്കെ പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആണെങ്കിൽ പ്രധാനമന്ത്രി സന്ദർശനം കണക്കിലെടുത്തുകൊണ്ട് അതീവ സുരക്ഷയിലാണ് സിവിൽ ആശുപത്രി ഉള്ളത്. ഈ ആശുപത്രിക്കകത്തേക്ക് പ്രധാനമന്ത്രി കടന്നുപോയി അവിടെ പരിക്കേറ്റവരെയും അവരുടെ ബന്ധുക്കളെയും ഒക്കെ പ്രധാനമന്ത്രി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. BJ medical കോളേജിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മെഡിക്കൽ കോളേജ് വളപ്പിലേക്ക് ഇപ്പോൾ പ്രധാനമന്ത്രി എത്തിയിട്ടുണ്ട്. അവിടെ ആശുപത്രിയിൽ പരിക്കേറ്റവരെയും ഒപ്പം തന്നെ മരിച്ചവരുടെ ബന്ധുക്കളെയും പ്രധാനമന്ത്രി കാണും. അതിനുശേഷം പ്രധാനമന്ത്രി തിരിച്ച് അവലോകന യോഗത്തിനായി പോവുകയും ചെയ്യും. പ്രധാനമന്ത്രിക്കൊപ്പം Gujarat മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലുണ്ട്. ഒപ്പം ഉന്നത ഉദ്യോഗസ്ഥരും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ട്. ഇന്നലെ അപകടസ്ഥലം സന്ദർശിച്ച് ആശുപത്രിയിലേക്ക് ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ എത്തിയിരുന്നു. ഇവിടെ രമേശ് വിശ്വാസ് കുമാറും ഈ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ബ്രിട്ടീഷ് പൗരനായ ഇന്ത്യൻ വംശജൻ രമേശ് വിശ്വാസ് കുമാറും ഈ ആശുപത്രിയിൽ തന്നെയാണുള്ളത്. പ്രധാനമന്ത്രി രമേശ് വിശ്വാസ് കുമാറിനെയും നേരിട്ടു കാണും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രധാനമന്ത്രി ആശുപത്രിയിലേക്ക് എത്തി ആശുപത്രിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. നേരത്തെ ദുരന്ത സ്ഥലമായ ഈ BJ medical കോളേജിലെ ഹോസ്റ്റൽ പരിസരത്തേക്ക് പ്രധാനമന്ത്രി എത്തിയ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അവിടെ നിന്ന് മാതിൽപ്പാലോടാണ് വിവരങ്ങൾ നൽകിയത്. ഇവിടെ നോബൽ മാരിക്കാരൻ തുടരുകയാണ്. നോബൽ, ഇപ്പോൾ ഈ ബന്ധുക്കളെ ആശുപത്രിക്കുള്ളിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ടോ? അതായത് പരിക്കേറ്റവരുടെ ബന്ധുക്കൾ ഈ ആശുപത്രി പരിസരത്തുണ്ടോ? അവരുമായിട്ട് പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുമോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭ്യമാണോ? ഇപ്പോൾ പുറത്താണ് നമ്മൾ കുറേയധികം പരിക്കേറ്റവരുടെയും മരിച്ചവരുടെയും ഒക്കെ ബന്ധുക്കളെ നമ്മൾ കണ്ടത്. പ്രധാനമന്ത്രി ഈ ബന്ധുക്കളെ കാണാനും അവരെ ആശ്വസിപ്പിക്കാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ടോ ഈ ഘട്ടത്തിൽ?
അരുൺ, നമുക്ക് ലഭിക്കുന്ന ഒരു പ്രകാരം പ്രധാനമന്ത്രി ഈ പരിക്കേറ്റവരെയും അവരുടെ ബന്ധുക്കളെയും കാണും എന്നുള്ളതാണ്. പ്രധാനമന്ത്രി എന്താണെങ്കിലും അകത്തേക്ക് പോയി ആ കൂടിക്കാഴ്ചകൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിമാനാപകടത്തിൽ നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ വിമാനത്തിൽ ഉണ്ടായിരുന്ന വിശ്വാസ് കുമാർ അടക്കമുള്ളവർക്കാണ് പരിക്കേറ്റത്. അവരെയൊക്കെ പ്രധാനമന്ത്രി സന്ദർശിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ആശ്വാസവാക്കുകൾ പ്രധാനമന്ത്രി ഭാഗത്ത് നൽകും എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം എന്താണെങ്കിലും ഇവിടെ ഈ ആശുപത്രി പരിസരത്ത് ഉണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹമൊക്കെ ഇവിടെ കിടക്കുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. അതായത് പ്രധാനമന്ത്രി ആശുപത്രിക്കകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അവിടെ അദ്ദേഹം ആശുപത്രിക്കകത്ത് ഈ ആളുകളുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട് അവരെ കൂടിക്കാഴ്ച നടത്തി അവർക്ക് വേണ്ട മറ്റ് സഹായങ്ങളും അതോടൊപ്പം മറ്റ് കാര്യങ്ങളൊക്കെ വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹമാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. ആ വാഹനവ്യൂഹം അവിടെ കിടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ട്രോമാ സെന്ററിന് അകത്തേക്ക് കയറുകയും ചെയ്തു. അല്പസമയത്തിനകം പ്രധാനമന്ത്രി പുറത്തേക്ക് വരും.